അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് കേട്ടിട്ടേ ഉള്ളൂ ഫ്രൈഡ് മിൽക്ക് എന്ന്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് എടുക്കുക. ദാ, അതായത് പൊരിച്ച പാൽക്കട്ടി എന്ന് വേണമെങ്കിലും പറയാം അല്ലേ. ബട്ടർ ഗീ പൊടി ഇഡ്ഡലിയും അതുപോലെ തന്നെ ബെന്നെ ഗീ പൊടി മസാല ദോശയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. ഹലോ, ഞാൻ Unnnikrishnan. Thiruvananthapuram വെജ് സീരീസിൽ അറുപത്തി ഒന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ തൊട്ടടുത്തുള്ള ചായക്കാരി എന്ന് പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു വെബ് സീരീസാണ്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഞാനൊരു വൈകുന്നേര ടൈമിലാണ് എത്തിയത്. ലഞ്ച് ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ. എപ്പോഴും വന്നാലും നിങ്ങൾക്ക് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഇഡ്ഡലി കഴിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം ഒന്ന് രണ്ട് ഇഡ്ഡലി വെറൈറ്റീസ് ഒന്ന് കഴിച്ചു നോക്കണം. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചായയും കൂടെ കുടിക്കാൻ പറ്റും കേട്ടോ. അതും ഒരെണ്ണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു, വേൾഡ് ബെസ്റ്റ് ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതുവഴി പോയപ്പോഴാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കട എടുക്കാമെന്ന് വിചാരിച്ച് തന്നെ. അതുപോലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു കട നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വൈകുന്നേരം സമയത്താണ് വന്നത് കേട്ടോ.
തിരുവനന്തപുരം കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ചായക്കാരി പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ചെറിയൊരു സ്ഥലത്ത് നല്ല ആംബിയൻസോടുകൂടി അവർ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ടെക്നോ പാർക്കിൻ്റെ അടുത്തായതുകൊണ്ട് എപ്പോഴും വന്നാലും ഇവിടെ നല്ല തിരക്കാണ്. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് അധികം ഇവിടെ ഇല്ല കേട്ടോ. പുറത്ത് ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. പുറത്ത് നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ നേരെ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അകത്തും ഏകദേശം ഇരുപത് ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസും ഒരു ഏഴെട്ട് പേർക്ക് നിന്ന് കഴിക്കാനുള്ള ഒരു ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അകത്ത് നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടുണ്ട്. കിച്ചൺ ലൈവ് കിച്ചണാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള കിച്ചണാണ്. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലോട്ട് ചെന്നു. കിച്ചണിലോട്ട് ചെന്നപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ മെഷീനിൽ ഉഴുന്നുവട ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല വലിയ സൈസിലാണ് അവർ ആ ഒരു വട മേക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഉഴുന്നുവടയുടെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇങ്ങനെ മെഷീനിലുണ്ടാക്കുന്ന ഉഴുന്നുവട ആദ്യമായിട്ട് ഞാൻ ഇവിടെ നിന്നാണ് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഉഴുന്നുവടയല്ല നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡിഷ്. ഒരുപാട് തരത്തിലുള്ള ഇഡ്ഡലികൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്.
വേൾഡ്
ബെസ്റ്റ് ഇഡ്ഡലി എന്ന് ബോർഡ് കണ്ടിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നത് തന്നെ. അവരവകാശപ്പെടുന്നതും അത് തന്നെയാണ്. ഒരുപാട് കറികൾ ഇഡ്ഡലികളോട് അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇഡ്ഡലി ഈ ഒരു വലിപ്പമുണ്ട് കേട്ടോ. പല തരത്തിലുള്ള പല രുചിയിലുള്ള ഇഡ്ഡലികളാണ് അവർ സെർവ് ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ കൂടെ അവർ കേസരിയെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചുവന്ന കേസരിയാണ്, നെയ് കേസരിയാണ് അവർ സെർവ് ചെയ്യുന്നത്.
ചായക്കാരി കഴക്കൂട്ടം നമ്മൾ ലാസ്റ്റ് നവംബർ ടെൻത്തിനാണ് ഓപ്പൺ ആയത്. നമുക്ക് ഒരു മൂന്ന് നാല് ഫ്രാഞ്ചൈസീസ് ഉണ്ട് ഓൾറെഡി. അപ്കമിങ് ആയിട്ട് ഒരു രണ്ട് ഫ്രാഞ്ചൈസി വരുന്നുണ്ട്. പിന്നെ കറൻ്റ്ലി രണ്ട് ഫ്രാഞ്ചൈസി റണ്ണിങ് ആണ്. നമ്മൾ മോർണിംഗ് സെവൻ ഓ ക്ലോക്ക് മുതൽ evening night eleven o'clock വരെ നമ്മൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് സ്പെഷ്യാലിറ്റീസ് വരുന്നത് ഇഡ്ഡലി ദോശാസിലാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇഡ്ഡലിയിൽ തന്നെ നമുക്കൊരു ten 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 to twelve varieties ഉണ്ട്. ദോശാസിൽ നമുക്കൊരു എയ്റ്റ് ടു ടെൻ വെറൈറ്റീസ് ഉണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിന് വേണ്ടി സ്പെഷ്യലി ഫോക്കസ്ഡ് മെനു ഉണ്ട് നമുക്ക്. Ragi dosa, ragi millet idli, millet dosa, millet idli, ragi idli, ഇതെല്ലാം നമ്മുടെ സ്പെഷ്യൽ ഡയബറ്റിക്സ് പേഷ്യൻസിന് വേണ്ടി മാത്രം ഫോക്കസ്ഡ് ആയിട്ട് വരുന്ന ഒരു മെനു ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഒരു ഫ്യൂ ഡേയ്സിനുള്ളിൽ നമ്മൾ ഫുൾ ഇനിയും മെനൂസ് ആഡ് ചെയ്യാനും കുറച്ചും കൂടി നല്ല രീതിയിൽ സെർവ് ചെയ്യാനും ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ സിഗ്നേച്ചർ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഡ്ഡലീസിൽ നമുക്ക് ബട്ടർ ഗീ പൊടി ഇഡ്ഡലി, ദോശയിലാകുമ്പോൾ നമ്മൾ ബെന്നേ പൊടി മസാല ദോശയാണ് നമ്മുടെ സിഗ്നേച്ചർ ഐറ്റം. ഇഡ്ഡലിയിൽ നമ്മൾ സിഗ്നേച്ചർ ഐറ്റം ഗീ ബട്ടർ പൊടി ഇഡ്ഡലിയാണ്. അതുമാത്രമല്ല, നമുക്ക് എള്ളുപൊടി ഇഡ്ഡലി ഉണ്ട്, പെരി പെരി ഇഡ്ഡലി ഉണ്ട്, പിന്നെ മസാല ഇഡ്ഡലി ഉണ്ട്, കറിവേപ്പില പൊടി ഇഡ്ഡലി ഉണ്ട്. ഇതൊക്കെ നമ്മുടെ യൂണീക്ക് ഐറ്റംസ് ആണ്. അപ്പോൾ hope you all have good from good food from here.
ഇന്ന് ചായക്കാരിൽ നിന്ന് ട്രൈ ചെയ്യുന്ന അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബട്ടർ ഗീ പൊടി ഇഡ്ഡലിയും അതുപോലെ തന്നെ ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബെന്നെ ഗീ പൊടി മസാല ദോശയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ എല്ലാം ഒരുപാട് കറികൾ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സ്പെഷ്യലായിട്ടുള്ള കേസരികളുണ്ട്, അത് അവരുടെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അപ്പോൾ ഇവിടെ വിളമ്പുന്ന ദോശയിലായിരുന്നാലും ഇഡലിയിലായിരുന്നാലും മസ്റ്റായിട്ട് ആ ഒരു കേസരി കാണും. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ സെൽഫ് സർവീസാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് തന്നെ കഴിക്കണം. അപ്പോൾ നമുക്ക് അവിടുത്തെ ടേബിളിൽ കൊണ്ടുപോയിട്ട് ഓരോന്നായിട്ട് കഴിക്കാം കേട്ടോ. ഇത് അവരുടെ സ്പെഷ്യൽ ഫിൽട്ടർ കോഫിയാണ് കേട്ടോ. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ ഫേമസ് ആയിട്ടുള്ള രണ്ട് ഐറ്റംസാണ് കഴിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കണം. ഫസ്റ്റായിട്ടാണ് ഈ രണ്ട് ഐറ്റംസ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാൻ പൊടി ഇഡ്ഡലി നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ സ്പെഷ്യലാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ പറയാം. ഒരു ഗീ ബട്ടർ പൊടി ഇഡ്ഡലിയുടെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പതും പ്ലസ് ജി എസ് ടി ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ടൊമാറ്റോ ചട്നി ഉണ്ട്, അതുപോലെ തന്നെ ഒരു തേങ്ങാ ചട്നിയുണ്ട്, ഇതൊരു മല്ലി ചട്നിയാണ്, പിന്നെ സാമ്പാർ ആസ് യൂഷ്വൽ സാമ്പാർ എല്ലാത്തിനും കാണും. നല്ല ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. ഇത് ബെന്നി പൊടി മസാല ദോശയാണ് കേട്ടോ. ഇതിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് പ്ലസ് ജി എസ് ടി ആണ്. ഇത് അവരുടെ സ്പെഷ്യൽ ഫിൽട്ടർ കോഫിയാണ് കേട്ടോ. ഈ ഒരു ഫിൽട്ടർ കോഫിയുടെ റേറ്റ് വരുന്നത് മുപ്പതും ജി എസ് ടി ആണ്. അപ്പം ഇതാണ് ഇവിടുത്തെ കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള സ്പെഷ്യൽ ഡിഷ്. അപ്പം നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ട്രൈ ചെയ്യുന്നത് അവരുടെ ഗീ ബട്ടർ പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അവർ ചൂട് എപ്പോഴും ഫുഡ് സെർവ് ചെയ്യുമ്പോൾ ചൂടോടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പം ആ പൊടിയും ആ ബട്ടറും ആ നെയ്യൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ബട്ടറൊക്കെ ആവശ്യത്തിലധികം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ പൊടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ബട്ടറും ആ ഒരു നെയ്യും കൂടെ ചേർന്നപ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു ബട്ടർ ഗീ പൊടി ഇഡ്ഡലി മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അവരുടെ ആ ഒരു ചട്നിയായിട്ടൊന്ന് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഞാൻ ആദ്യം ട്രൈ ചെയ്യുന്നത് അവരുടെ ആ ടൊമാറ്റോ ചട്നിയാണ്. ടൊമാറ്റോ ചട്നി ബട്ടർ പൊടി വിത്ത് നെയ്യ് വിത്ത് ഗീ. ഓക്കെ, ആർ കെ ജിയുടെ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ കണ്ടായിരുന്നു, അവിടെ വലിയൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പൊടി ഇഡ്ഡലി നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഓരോ കടയിലെ പൊടി ഇഡ്ഡലിയിലെ പൊടിയിൽ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് വരുന്നത്. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള പൊടിയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇഡ്ഡലി നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ ഇഡ്ഡലി അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റിയാണ് അവർ ആ ഒരു ഇഡ്ഡലി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് സാമ്പാർ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. സാമ്പാറാണ് നമ്മുടെ മെയിൻ ഒരു ഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സാമ്പാർ ലേശം ഒഴിച്ചിട്ടേ പൊടി ഇഡ്ഡലി കഴിച്ചു നോക്കാം. സാമ്പാർ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂട് സാമ്പാറും നെയ്യും ആ ബട്ടറും പൊടിയെല്ലാം കൂടെ ചേർത്തിട്ട് ആ ഇഡ്ഡലി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ജസ്റ്റ് ലേശം എടുക്കാം. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് ടേസ്റ്റാണ് സാമ്പാർ. ഓരോ കടയിലും ഓരോ ടേസ്റ്റല്ലേ സാമ്പാറിന്. നല്ല കട്ടിയുള്ള സാമ്പാറാണ്. എന്തായാലും പൊടിയും സാമ്പാറായിട്ടൊക്കെ ആയിട്ട് മിക്സ് ചെയ്തപ്പോൾ ഒരു കിടിലം ഒരു വേറെ ലെവൽ ടേസ്റ്റാണ്. ആ കേസരി എന്നെ കുറേ സമയമായിട്ട് ഇങ്ങനെ എന്നെ മാടി മാടി വിളിക്കുകയാണ്. അപ്പോൾ കേസരി ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റ് കേസരിയാണ് കേട്ടോ. കേസരി ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആണ് കേട്ടോ ഈ ഒരു ഈ ഒരു സെറ്റിൻ്റെ കൂടെ. ഇത് നെയ് കേസരിയാണ് കേട്ടോ. നെയ്യുടെ ഒരു നല്ലൊരു ഒരു ടേസ്റ്റ് അതിൽ വരുന്നുണ്ട്. നെയ് കേസരിയാണ് കേട്ടോ. സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. ഒരു പ്ലേറ്റിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേസരി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പൊളി പൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് അവരുടെ ബെന്നി പൊടി മസാല ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ചെറിയ ദോശയാണ്, നല്ല ക്വാണ്ടിറ്റിയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നേരത്തെ അത് മേക്ക് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മസാല ഞാൻ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മസാല എങ്ങനെയാണെന്ന് നോക്കണം. മസാലയും ബട്ടറും നെയ്യെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ചൂടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അറിയാമല്ലോ, കുറച്ച് സമയമെടുക്കും. അപ്പം ലേശം മസാലയും ചേർത്തൊന്ന് കഴിച്ചു നോക്കട്ടെ.
മസാല നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാളും ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള മസാല ആണ് കേട്ടോ. പിന്നെ ദോശ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസാലയൊക്കെ ആവശ്യത്തിലധികം വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ പൊടിയും കൂടെ ചേർത്തിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ മേക്ക് ചെയ്യുന്ന രീതി കണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഒരു ലെയറിൽ പൊടിയാണ്, ഇതാണ്ട് ഈ ഒരു ലെയറിൽ പൊടിയാണ് വരുന്നത്. അപ്പോൾ പൊടിയും മസാലയും നെയ്യൊക്കെ ചേർത്തിട്ടുള്ളൊരു മസാല ദോശയാണ്, ഒരു സ്പെഷ്യൽ മസാല ദോശയാണ് ഇത്. എവിടെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. എനിക്ക് എന്തായാലും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു മസാല ദോശ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പേരല്ലേ. നമ്മൾ സാധാരണ മസാല ദോശ, നെയ്യ് റോസ്റ്റ് അങ്ങനെയൊക്കെ ഉള്ളത്. പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് വരുന്നൊരു മസാല ദോശയാണ്, ബട്ടറും നെയ്യെല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മസാല ദോശയുടെ ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ടുള്ള സാമ്പാറിലും കൂടെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ആ സാമ്പാറും മസാലയും കൂടെ അടിപൊളി കേട്ടോ. എൻ്റെ ഒരു സ്ഥിരം കോമ്പിനേഷൻ തന്നെയാണ് സാമ്പാറും മസാല ദോശയും. മസാല ഇങ്ങനെ സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവരുടെ മസാല ഒരു സ്പെഷ്യലാണ്. ആ പൊടിയൊക്കെ ചേർത്തിട്ട് കഴിക്കാനേ അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ലേശം തേങ്ങാ ചട്നിയും കൂടെ ചേർത്ത് കഴിച്ചു നോക്കട്ടെ. ചട്നി കൊള്ളാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മല്ലി ചട്നി അടിപൊളിയായിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലും എനിക്ക് അവരുടെ പ്രസൻറ്റേഷനാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. എന്തായാലും ഈ ഒരു മസാല ദോശ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വിലയുടെ കാര്യത്തിൽ ആരും പറയണ്ട, ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. അതുപോലെ ഈ മസാല ദോശ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നല്ലൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദോശയുടെ കൂടെ ആയിരുന്നാലും ഇഡലിയുടെ കൂടെ ആയിരുന്നാലും ഈ ഒരു കേസരി തീർച്ചയായിട്ടും കാണും കേട്ടോ. അതിന് അതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. കേസരി ചുമ്മാ കഴിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. സാധാരണ എനിക്ക് കേസരി വലിയ ഇഷ്ടമാണ്. പിന്നെ മധുരം കുറച്ച് കഴിക്കുന്നതുകൊണ്ട് ഇപ്പോൾ അധികം കേസരി അങ്ങനെ കഴിക്കാറില്ല. എങ്കിലും ഇത് മസ്റ്റ് ട്രൈ ചെയ്യുക. സാമ്പാർ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാമ്പാർ വെറുതെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ വെറുതെ കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു പ്രത്യേക മസാലയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവരുടെ ഓൺ മസാല ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അടിപൊളി സാമ്പാർ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ മസാല ദോശയാണ് കേട്ടോ. വേറെ ലെവലാണ്. ചട്നിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാനുണ്ടല്ലോ, ഒരു രക്ഷയില്ല. എല്ലാം കഴിച്ചതിന് ശേഷം അവരുടെ സ്പെഷ്യൽ ഫിൽട്ടർ കോഫി കൂടെ ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കട്ടെ. അവരുടെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്. ആ നമ്മുടെ ഈ കുംഭകോണം കോഫി കുടിച്ചിട്ടില്ലേ, ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഒരു സ്പെഷ്യൽ കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഒരു പക്ക ഫിൽട്ടർ കോഫിയാണ് കേട്ടോ. അത്യാവശ്യമുള്ള മധുരമേ ഉള്ളൂ, ഞാൻ മധുരം കുറച്ചേ പറഞ്ഞുള്ളൂ. നല്ല കടുപ്പത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പൊളിയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് വർത്താണ് ഈ ഒരു കോഫി. ഇതാണ് കേട്ടോ ഫ്രൈഡ് മിൽക്ക് ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് വളരെ കുറച്ച് ചൂടിലാണ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ ശ്രദ്ധിച്ചു വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ആ ഫ്രൈഡ് മിൽക്ക്. റേറ്റ് മുപ്പതും ടാക്സും ആണ് കേട്ടോ വരുന്നത്. ഒരു സിംഗിൾ പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് കേട്ടിട്ടേ ഉള്ളൂ ഫ്രൈഡ് മിൽക്ക് എന്ന്. പക്ഷേ ചെറിയ ചൂടിൽ ചെയ്യുമോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് എടുക്കുക. ദാ, അതായത് പൊരിച്ച പാൽക്കട്ടി എന്ന് വേണമെങ്കിലും പറയാം അല്ലേ. ഫസ്റ്റായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അകത്ത് നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. മുപ്പതും ജി എസ് ടി ആണ് റേറ്റ് വരുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ പറയാൻ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു വല്ലാത്തൊരു രുചി കേട്ടോ. ട്രൈ ചെയ്യാം കേട്ടോ. അടിപൊളി. പാൽക്കട്ടി നമ്മൾ സാധാരണ എങ്ങനെ കഴിക്കും, ഒരു വെണ്ണ കഴിക്കുന്ന ഒരു ടേസ്റ്റ്, ചെറിയൊരു മധുരവും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നത്, അകത്ത് നല്ല സോഫ്റ്റാണ്. നിങ്ങൾ ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്യുക. എന്തായാലും first experience is best experience കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. സ്മൂത്തി ക്രഞ്ചി ആയിട്ട് ഇരിപ്പുണ്ട്. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ചായക്കാരി തിരുവനന്തപുരം കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട അവരുടെ മസാല ദോശയാണ് കേട്ടോ. വെന്നി പൊടി ഗീ മസാല ദോശയാണ്. അത് വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ പൊടി ഇഡ്ഡലിയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ ആ സ്പെഷ്യലായിട്ടുള്ള ഫ്രൈഡ് മിൽക്ക്, അത് വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കൊക്കെ അത് വർത്താണ്.
അപ്പോൾ നിങ്ങൾ ഇൻഫോസിസ് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേൾഡ് ബെസ്റ്റ് ഇഡലി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ആ പൊടി ഇഡലി ഇവിടെ നിങ്ങൾക്ക് കിട്ടും. പ്രത്യേകിച്ച് അവരുടെ മസാല ദോശ മസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും. ബൈ.